ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശ ആശംസിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, രണ്ട് ദിവസമായിട്ട് നമ്മൾ ചെറിയ പോട്ടുകൾ വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇന്ന് ഞാൻ ക്രിസ്മസൊക്കെ ആയിട്ട് അടിപൊളി വലിയ പോട്ടിൻ്റെ വീഡിയോ ആയിട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിതാ വലിയ പോട്ടിൻ്റെ വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല തിക്ക് വലിയ പോട്ടുകളാട്ടോ. പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ ഒന്നിനൊന്ന് വലുപ്പമുള്ള പ്ലാന്റുകൾ തന്നെയായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ചെറിയ പോട്ടാണ് വെച്ചതെങ്കിലും സെയിലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് പേടിയുണ്ടായിരുന്നു ഈ ചെറിയ പോട്ട് വെക്കുമ്പം ആരെങ്കിലും വീഡിയോ കാണുമോ, സെയിൽ നടക്കുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ സംഭവിച്ചത്. നിങ്ങളെല്ലാവരും എന്നെ നല്ല പോലെ സപ്പോർട്ട് ചെയ്തു. ചെറിയ പ്ലാന്റ് മേടിക്കാൻ വേണ്ടിയ കൂട്ടുകാരെല്ലാവരും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് കണ്ടില്ലേ, നമ്മുടെ സിൽവർ അഗ്ലോണിമ. സിൽവർ അഗ്ലോണിമ എന്ന് പറഞ്ഞ ഒരു ഗ്രീൻ നടു സൈഡിൽ കൂടെ വന്നിട്ട് നടുക്ക് മുഴുവൻ സിൽവർ വന്നിട്ട് നല്ല സുന്ദരിയാട്ടോ. ഫുൾ മദർ പ്ലാന്റ് ആട്ടോ. ഇതിൽ നാലാണോ അഞ്ചാണോ തൈകളുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ സുന്ദരിക്കുട്ടി എന്ന് ഞാൻ പറയുന്നത് കണ്ടോ, എന്തൊരു വലിയ പോട്ടാന്ന് നോക്കിക്കേ. നിറച്ച് തൈകളാണ്. ഏഴോ എട്ടോ തൈകളാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അത്ര തൈകളുണ്ട് കേട്ടോ. നല്ല സുന്ദരിക്കുട്ടിയല്ലേ നോക്കിക്കേ. അപ്പം അടുത്തത് നമ്മുടെ ബോക്സറിൻ്റെ, ഞാൻ ആദ്യം കാണിച്ച ബോക്സറിൻ്റെ ഒരു വെറൈറ്റി ആട്ടോ. ഇത് നമ്മുടെ സാധാ ബോക്സറാട്ടോ. ശരിക്കും ബോക്സർ എന്ന് പറയുന്ന പ്ലാന്റ് ഇതാണ്. ഇതിലും വന്നിട്ട് നാല് ഷൂട്ടാന്ന് തോന്നുന്നു കേട്ടോ ഉള്ളത്. നല്ല അടിപൊളിയല്ലേ. ഇതൊക്കെ വന്നിട്ട് ഒന്നോ രണ്ടോ പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കി പോട്ടുകളെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്ക് പോട്ടുകളായിരുന്നു കേട്ടോ, എല്ലാം തീർന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതും കണ്ടോ, ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലരൊക്കെ ബോക്സറാണെന്ന് ചോദിക്കും, പക്ഷേ ബോക്സർ ആയിരിക്കാം, ബോക്സറിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഈ വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ കണ്ടോ, നമ്മുടെ പിങ്ക് ലഗസിൻ്റെ സുന്ദരിക്കുട്ടി വലിയ പോട്ടല്ലേ നോക്കിക്കേ, നല്ല വലിപ്പമുള്ള പോട്ടല്ലേ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ നോക്കി എന്ത് സുന്ദരിയാന്ന്, നല്ല ഭംഗിയുണ്ടല്ലേ. അത് കുറച്ച് ചെറുതാട്ടോ. അപ്പം ഞാൻ ഇട ഇങ്ങനെ ഇടയായി കിടന്നപ്പം അവിടെ ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്ത് വെച്ചതാണ്. അടുത്തത് വന്നിട്ടും നമ്മുടെ ഈ കലാത്തിയാണ്. ഈ കലാത്തിയ കുഞ്ഞ് കലാത്തിയാണെങ്കിലും ഫുൾ തിക്ക് പോട്ടാട്ടോ. ഇവരെ രണ്ടിനും ഞാൻ ഇടയ്ക്കെടുത്ത് വെച്ച കേട്ടോ. അവിടെ ഭയങ്കരമായിട്ട് മിറ്റൽ കണ്ടപ്പം. അപ്പം നമ്മുടെ അടുത്ത വെറ വെറൈറ്റി വന്നിട്ട് ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നല്ലൊരു അടിപൊളി മദർ പ്ലാന്റ് ആട്ടോ. നല്ലൊരു പ്ലാന്റാണ്, നല്ല വലുപ്പത്തിൽ നിൽക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയ കേട്ടോ. കലാ കുറച്ച് കലാത്തിയ ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഈ കലാത്തിയൊക്കെ കണ്ടില്ലേ എത്ര വലുപ്പമാണെന്ന് നോക്കിയാൽ ഫുൾ പോട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെയായിരിക്കും തരുന്നത്. അതേപോലെ തന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ചെറിയൊരു ഓഫർ ഓഫർ വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മൾ റേറ്റ് കുറച്ചിട്ടായിരിക്കും ഏത് പ്ലാന്റും നമ്മൾ റേറ്റ് കുറഞ്ഞ റേറ്റിലാട്ടോ അന്നത്തെ പ്ലാന്റുകളൊക്കെ തരുന്ന ക്രിസ്മസ് ആയതുകൊണ്ട്. ഇന്നുകൊണ്ട് നമ്മുടെ ക്രിസ്മസിൻ്റെ ഓഫറൊക്കെ കഴിയും കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഓഫർ വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും കൂടി അതങ്ങ് അയക്കാമെന്ന്. നോക്കിക്കേ, എത്ര വലിപ്പമുള്ളൊരു പോട്ടാന്ന് കണ്ടോ. ഇത് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലേ. സ്നോ വൈറ്റ് ഇതാ സുന്ദരിക്കുട്ടി ഇതാ നിൽക്കുന്നു. ഇത് ഇനി രണ്ടോ മൂന്നോ പോട്ടും കൂടി ഉള്ളൂ കേട്ടോ ഇതേ വലുപ്പത്തിലുള്ളത്. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. എന്തൊരു സുന്ദരിയാ എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. നമ്മുടെ ഇൻഡോറിലോട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്താലുണ്ടല്ലോ ഇൻഡോറിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോട്ടെ ഈ സുന്ദരിക്കുട്ടീനെ കണ്ടു കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണാൻ സമയമുണ്ടോയെന്നൊന്നും അറിയത്തില്ല കൂട്ടുകാരെ, സമയത്തിനനുസരിച്ച് കാണണേ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ നോക്കിയേ, എന്തൊരു സുന്ദരി. ഇതിൻ്റെ ലീഫുകൾ നോക്കി എന്തൊരു ഭംഗിയല്ലേ. ഇത് ഏറ്റവും പഴയൊരു വെറൈറ്റി ആട്ടോ. പക്ഷേ ഇതിപ്പോൾ ഭയങ്കര ഡിമാൻഡുള്ളൊരു സുന്ദരിയായി മാറിയേക്കും കേട്ടോ. നല്ല ഡിമാൻഡാട്ടോ ഇതിന്. ഇതാ ഒരൊറ്റ പോട്ടാട്ടോ കണ്ടോ. അപ്പോൾ ഒരു ഈ ഇങ്ങനത്തെ പോട്ടൊക്കെ എങ്ങനെ അയക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും കേട്ടോ, അയച്ചു തരും കേട്ടോ. ഇതൊക്കെ എത്രയോ പേര് മേടിച്ച് തീർന്നതാണ്. ഇനി ഇതിൻ്റെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പോട്ടുകളൊക്കെയാണ് ഇത്രയും വലുപ്പത്തിലുള്ളതുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ചെറിയ പോട്ടുണ്ട്, ചെറുതായിരിക്കും കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരി കുട്ടിയാണ്. നോക്കിക്കേ, ഇതൊക്കെ എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ല അടിപൊളി. ഇത് ഇൻഡോറിൽ വെക്കാൻ പുറത്ത് വെക്കാനും എല്ലാം പറ്റുന്ന കലാത്തിയാട്ടോ ഇത്. പിന്നെ അടുത്തത് വന്നിട്ടും നമ്മുടെ ഇൻഡോറിനെ മനോഹരമാക്കാൻ ഇത്രയും നല്ലൊരു ചെടി ചെടി വേറെ ഇല്ല കേട്ടോ. നോക്കിക്കേ, ഈ ഒരു ചെടിയാണ്. അപ്പം നമ്മുടെ ദേവദാരു അല്ല ഇത്, അതിൻ്റെ വെറൈറ്റിയാണ് ഇത്. ഒത്തിരി പൊക്കം വെക്കാതെ ഇങ്ങനെ നമ്മുടെ ഈ തളർപ്പ് വരുന്നത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താലുണ്ടല്ലോ ഇവർ നല്ല സുന്ദരികളായിട്ട് നിന്നോളൂ കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും. വീടിൻ്റെ രണ്ട് ഭാഗത്തും വെക്കണം, ഇടത് സൈഡിലും വലത് സൈഡിലും വേണം കേട്ടോ ഇത് വെക്കാനായിട്ട്. അടുത്തതും വന്നിട്ട് നമ്മുടെ ബെർക്കിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നോക്കി എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ ഇല കാണാനായിട്ട്. ഇതിൻ്റെ ഇല ഇങ്ങനെ തന്നെയാട്ടോ നിൽക്കുന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ വെച്ചിരുന്ന ഗ്രീനില്ലേ, ആ ഗ്രീനും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കി. പക്ഷേ ഇതിലൊരു തൈ അല്ല കേട്ടോ ഉള്ളത്, തൈ കൂടുതലുണ്ട് കേട്ടോ. ഇത് അടി നോക്കിക്കേ കണ്ടോ. ഇത് നമുക്ക് എത്ര എണ്ണം വേണേലും കട്ട് ചെയ്തിട്ട് പോട്ടുകളാക്കി വെക്കാൻ പറ്റുന്ന കേട്ടോ. സെയിലിനുള്ളവർക്കൊക്കെയാണ് പോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗോൾഡൻ പപ്പായോ അങ്ങനെ എന്തോ ഒരു ചെടിയാണ് ഇത്. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒറ്റ തയ്യാണ് ഉണ്ടായിരുന്നത്, പക്ഷേ ഇതാ അതിനകത്ത് വേറൊരു തൈയും കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പീസുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ എന്തൊരു വലുപ്പമാണെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാനായിട്ടും നമുക്ക് ഏറ്റവും നല്ല ചെടികളാട്ടോ ഇന്നത്തെ ചെടികളെല്ലാം. എല്ലാ ചെടികളും അതെ, എങ്കിലും നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ഈ ഫുൾ പോട്ടുകൾ ഏറ്റവും അടിപൊളിയായിട്ട് വരുന്നത് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയും കാലം നിങ്ങൾ തന്ന സപ്പോർട്ട് എനിക്ക് ഇനി ഉണ്ടാവണം കേട്ടോ മുന്നോട്ട്. എന്നാൽ മാത്രമാണ് എനിക്കിങ്ങനെ ഒരു ഫുൾ വീഡിയോ ഡെയിലി ചെയ്യാനായിട്ട്, ഫുൾ പോട്ടിൻ്റെ വീഡിയോ ഡെയിലി ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ നിങ്ങളോടെല്ലാവരോടും ഒരുപാട് നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളൊരു ചെറിയ സെയിൽ തുടങ്ങിയെങ്കിലും ചെടി പ്ലാന്റും നന്നായി നിങ്ങൾക്ക് നല്ല രീതിയിൽ എത്തിച്ചു തരുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇവിടം വരെ എത്താനായിട്ട് പറ്റിയത്. അപ്പോൾ ഈ മുന്നോട്ടും ഇതേപോലൊക്കെ തന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആയിട്ട് നല്ല തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ് പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞില്ലേ കൂട്ടുകാരെ? ഈ ബോക്സർ എന്തൊരു സുന്ദരിയല്ലേ? ഇത് ഭയങ്കര സുന്ദരിയാട്ടോ. ഇതിൽ ഒന്ന് രണ്ട് പോട്ടും കൂടി, ഇതല്ലാതെ രണ്ട് പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നിരിക്കുവാണേ. അപ്പോൾ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും വീണ്ടും എൻ എന്നോട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ഹൈപ്പ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ ചെടി ഇവിടെ ചെടി വീട്ടിൽ വന്ന് എടുക്കണമെന്നുള്ളവർക്ക് ഇനി പത്ത് ദിവസമൊക്കെ ലീവുണ്ടല്ലോ. അപ്പോൾ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ വിളിച്ചിട്ട് വരണം. നമ്മൾ കോഴിക്കോട് തിരുവമ്പാടിയാട്ടോ. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഫുൾ പോട്ടോട് കൂടി വന്ന് എടുത്തു പോകാവുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്, നാളെ വരാം.